June ഏഴ് ന്യൂ മിൻസ്റ്ററിലെ വിശുദ്ധ റോബർട്ട്. വിശുദ്ധനായ പുരോഹിതൻ, ആശ്രമാധിപൻ, ദരിദ്രരുടെ അപ്പസ്തോലൻ, അത്ഭുത പ്രവർത്തകൻ എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന വിശുദ്ധ റോബർട്ട് ആയിരത്തി ഒരുന്നൂറിൽ ഇംഗ്ലണ്ടിലെ യോർക്ക്ഷയർ കൗണ്ടിയിൽ ജനിച്ചു. സന്യാസ ജീവിതത്തോടുള്ള തൻ്റെ ആഴമായ സമർപ്പണത്തിലൂടെയും ധാരാളം ആശ്രമങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് അനേകരുടെ ആത്മീയ ജീവിതത്തെ രൂപപ്പെടുത്തിക്കൊണ്ടും മധ്യകാല ഇംഗ്ലണ്ടിൻ്റെ ആത്മീയ ലോകത്തിൽ വിശുദ്ധ റോബർട്ട് വലിയ സ്വാധീനം ചെലുത്തി. പാരീസ് സർവകലാശാലയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ റോബർട്ട് പുരോഹിതനായി അഭിഷിക്തനായി. ആദ്യം ഇടവക വികാരിയായി സേവനം ചെയ്ത അദ്ദേഹം തുടർന്ന് വിറ്റ്ബിയിലെ ആശ്രമത്തിൽ ഒരു ബെനഡിക്റ്റൈൻ സന്യാസിയായി. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ അദ്ദേഹം തൻ്റെ അധികാരികളുടെ അനുവാദത്തോടെ ഫൗണ്ടൻസ് ആബിയിലെ സിസ്റ്റേഴ്സ്യൻ ആശ്രമത്തിൻ്റെ സ്ഥാപകരോടൊപ്പം ചേർന്നു. ഇംഗ്ലണ്ടിൽ കർക്കശമായി ബെനഡിക്റ്റൈൻ നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ യോർക്കിലെ സെൻറ്റ് മേരീസ് ആശ്രമത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണ് അവർ. ലാളിത്യം, കഠിനാധ്വാനം, ശാരീരിക അധ്വാനം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയ സിസ്റ്റേഴ്സ്യൻ ജീവിതരീതി സ്വീകരിച്ച റോബർട്ട് തൻ്റെ സമർപ്പണത്തിനും ഭക്തിക്കും പേരുകേട്ടവനായി. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ ഫൗണ്ടൻസ് ആബിയിൽ നിന്ന് ആദ്യം അയച്ച സിസ്റ്റേഴ്സ്യൻ സമൂഹത്തെ നയിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് റോബർട്ടാണ്. തൻ്റെ സന്യാസിമാരോടൊപ്പം അദ്ദേഹം ന്യൂ മിൻസ്റ്ററിൽ ആദ്യത്തെ ആശ്രമം സ്ഥാപിച്ചു. തുടർന്ന് അദ്ദേഹം ഇംഗ്ലണ്ടിൽ പല സ്ഥലത്തും ആശ്രമം സ്ഥാപിച്ചു. ഈ ആശ്രമങ്ങൾ പ്രാർത്ഥനയുടെയും ആത്മീയ ശുശ്രൂഷകളുടെയും ആത്മീയ പരിശീലനത്തിൻ്റെയും കേന്ദ്രങ്ങളായി മാറി. പ്രാർത്ഥനയിലും ധ്യാനത്തിലും അധിഷ്ഠിതമായ അച്ചടക്കമുള്ള ജീവിതരീതി നിരവധി യുവജനങ്ങളെ ആകർഷിച്ചു. ദർശനങ്ങളും വെളിപാടുകളും അത്ഭുത പ്രവർത്തന വരവും ഉൾപ്പെടെ ധാരാളം അതിസ്വാഭാവിക കഴിവുകളും അനുഭവങ്ങളും റോബർട്ടിന് ഉണ്ടായിരുന്നു. ആഴമായ പ്രാർത്ഥനാ അനുഭവത്തിനും ജീവിത വിശുദ്ധിക്കും ആത്മീയ ശുശ്രൂഷകൾക്കും പ്രശസ്തനായ ഫിഞ്ചലിലെ വിശുദ്ധ ഗോഡ്രിക്കിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു റോബർട്ട്. നോയമ്പ് കാലത്തെ റോബർട്ടിൻ്റെ കഠിന ഉപവാസവുമായി ബന്ധപ്പെട്ട് ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. റോബർട്ടിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കാകുലനായ ഒരു സഹോദര സന്യാസി അദ്ദേഹത്തെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചു. അതുകൊണ്ട് തേൻ ചേർത്ത മധുരമുള്ള അപ്പം കഴിക്കാൻ അദ്ദേഹം സമ്മതിച്ചു. എന്നാൽ അപ്പം കഴിക്കാൻ തുടങ്ങിയപ്പോൾ അത് മറ്റ് സന്യാസികൾക്ക് തെറ്റായ മാതൃക നൽകുമെന്ന് ചിന്തിച്ച റോബർട്ട് അത് ദരിദ്രർക്ക് നൽകണമെന്ന് അപേക്ഷിച്ചു. തുടർന്ന് സുന്ദരനായ ഒരു അപരിചിതൻ ആശ്രമത്തിൻ്റെ ഗേറ്റിൽ വന്ന് ആ ഭക്ഷണം സ്വീകരിച്ചു. ഈ സംഭവം ആശ്രമത്തിൻ്റെ അധികാരികളോട് വിവരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഭക്ഷണം അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള മേശപ്പുറത്ത് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു.
മാലാഖമാരുടെ ഇടപെടലായാണ് ഈ സംഭവത്തെ സന്യാസികൾ വ്യാഖ്യാനിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് ജൂൺ ഏഴിന് ന്യൂ മിനിസ്റ്ററിലെ വിശുദ്ധ റോബർട്ട് സ്വർഗത്തിലേക്ക് യാത്രയായി. വിശുദ്ധ റോബർട്ടിൻ്റെ ആത്മാവ് ഒരു അഗ്നിഗോളമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് ഫിഞ്ചിലിലെ വിശുദ്ധ ഗോട്രിക് കണ്ടതായി പറയപ്പെടുന്നുണ്ട്. ആദ്യം ന്യൂ മിനിസ്റ്റർ ആശ്രമത്തിൽ അടക്കം ചെയ്ത വിശുദ്ധൻ്റെ ശരീരം പിന്നീട് അടുത്തുള്ള ന്യൂ മിനിസ്റ്റർ ദേവാലയത്തിലേക്ക് മാറ്റി. വിശുദ്ധ റോബർട്ടിൻ്റെ കബറിടത്തിൽ നിരവധി അത്ഭുതങ്ങൾ നടന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.